നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കമല ആകപ്പാടെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് നന്ദിനി അങ്ങോട്ടേക്ക് വരുവാണ്. നന്ദിനി വന്നിട്ട് പറഞ്ഞു, അമ്മ എന്തിനാ സങ്കടപ്പെട്ടിരിക്കണെന്ന് ചോദിക്കണം. അമ്മ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ വേദ അവൾ ഒറ്റ എഴുത്തിയല്ലേ എല്ലാത്തിനും കാരണം. അവളാര് സത്യം വിളിച്ചു പറയാനുണ്ട് സാവിത്രിയോ എന്നൊക്കെ പറയണ. ഇത് കേട്ട് ഞാൻ കമല പറഞ്ഞു, അത് പിന്നെ ഞാൻ അല്ല അമ്മ കോടതിയിലേക്ക് പോണില്ലേന്ന് ചോദിക്കുക. ഞാൻ എന്തിനാ പോണേ? എൻ്റെ മോനെ അകത്തേക്ക് കൊണ്ടുവന്ന് കാണാനായിട്ടോ? ആ വേദ എൻ്റെ മകനെതിരെ മൊഴി കൊടുക്കും, ആ കാഴ്ച കാണാനായിട്ട് എനിക്ക് പറ്റില്ല എന്ന് പറയണ. അമ്മ പേടിക്കൊന്നും വേണ്ട. ദേ വിനിയേട്ടൻ പോയി ആ ശ്രീനിവാസ് സാറിനെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. സാറ് നല്ലൊരു വക്കീലിനെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഉറപ്പായിട്ടും ഇന്ന് വിക്രത്തിന് ജാമ്യം കിട്ടും. അമ്മ ആ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറയണ. അപ്പോഴേക്കാണ് ശ്രീജ അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രീജ വന്നിട്ട് ചോദിച്ചു, അല്ല അമ്മ കോടതിയിലേക്ക് പോണില്ലേ അമ്മേന്ന് ചോദിക്കണം. ഏയ് എനിക്ക് പോകാൻ താല്പര്യമില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നന്ദിനി പറഞ്ഞു, അല്ല ശ്രീജ അടുത്തേക്ക് എന്താ എത്ര നിർബന്ധം എന്ന് ചോദിക്കണം. അതെ ഒന്നും സംഭവിക്കില്ലമ്മേ, ഞാനിന്നാ തിരുമേനി കണ്ടിട്ടുണ്ടായിരുന്നു പറയണ. തിരുമേനിയോ? അതെ, ഞാൻ ക്ഷേത്രത്തിൽ പോയ സമയത്ത് മുമ്പ് അമ്മ കണ്ട തിരുമേനിയില്ലേ, ആ തിരുമേനി പറഞ്ഞെന്താണെന്നറിയാവോ? വിക്രത്തിന്റെ ഇത് നോക്കിയിട്ട് വിക്രത്തിന് ഇപ്പൊ എന്താണെങ്കിലും ജയിൽവാസം അനുഭവിക്കാനുള്ള ഇതൊന്നും ഇല്ലെന്ന്, വിക്രം എന്തായാലും പുറത്തു വരുമേ, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. തിരുമേനി പറഞ്ഞാൽ എന്തോ അച്ചട്ടമുള്ള കാര്യമല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം കമലയൊന്ന് ആലോചിച്ചു. പിന്നീട് കമല പറഞ്ഞു, ആ പുറത്തു വരുമായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. അതേമേ ഉറപ്പായിട്ട് ജാമ്യം കിട്ടുമെന്ന് പറയണം. പൂജാരി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു മാറ്റമില്ല എന്ന് പറയണം. അങ്ങനെ കമല അങ്ങോട്ട് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ നന്ദിനി ആലോചിച്ചു, ഈ പൂജാരിയും ജില്ലാ ജഡ്ജിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ജഡ്ജിക്കകത്തും പൂജാരിക്കകത്തും ജായുണ്ട്, ഇനി ഇപ്പൊ അതാണോ? അല്ല പൂജാരി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കുമോ? നന്ദിനിക്ക് ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല. വല്ലാത്തൊരു കൺഫ്യൂഷനായിരുന്നു നന്ദിനിയുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നത്. പിന്നീട് കാണിക്കുന്ന ശ്രീകാന്ത് പത്രമൊക്കെ വായിച്ചിരിക്കുന്ന സമയത്ത് വർഷം അങ്ങോട്ടേക്ക് വരുവാണ്. വർഷം എന്ന് വെച്ചിട്ട് വർഷം വന്നിട്ട് ചോദിച്ചു, അല്ല ശ്രീകാന്ത് പോണില്ലേന്ന് ചോദിക്കുകയാണ്. എങ്ങോട്ട്? അല്ല ഇന്ന് ജോലിക്ക് പോകുന്നില്ലേ, ഓഫീസിലേക്ക് പോണില്ലേന്ന് ചോദിക്കുക. ഞാൻ പോണോ വേണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ചിട്ടിരിക്കും. അതെന്താ? അല്ല ഇന്നല്ലേ മറ്റേ വിക്രത്തിന്റെ കേസ്, കോടതിയിലേക്ക് പോയാലോ എന്ന് ഞാൻ ആലോചിക്കുമെന്ന് പറയണ. അല്ല കോടതിയിലേക്ക് പോയിട്ട് എന്താവാനായിട്ടാ? ഒരു പക്ഷേങ്കിൽ അവനൊന്ന് ജാമ്യം കിട്ടത്തില്ലെന്ന് ചോദിക്കുക. ഏയ് ജാമ്യം കിട്ടാൻ വഴിയില്ലാന്ന് പറയാ. അതെന്താ? അവനെതിരെ നല്ല പൂട്ടായിട്ടായിരിക്കും മിക്കവാറും MLA വാസവും വരുന്നേ, അതുകൊണ്ട് ജാമ്യം കിട്ടത്തില്ല എന്ന് പറയണ. ഏയ് അങ്ങനെയൊന്നും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല ശ്രീകാന്ത് എന്ന് പറയാ. അതെന്താ? ഇതിനു മുമ്പ് ഇങ്ങനെ പീഡനത്തിന്റെ കേസിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്, അന്നൊക്കെ പുറത്തിറങ്ങിയിട്ടില്ലേ അവന്, വല്ല സംഭവിച്ചോന്ന് ചോദിക്കുകയാണ്. പക്ഷെ അന്ന് പറഞ്ഞ പോലെ അല്ലോ ഇപ്പം. ഈ തവണ എന്താണെങ്കിലും വേദയല്ലേ മൊഴി കൊടുക്കാനായിട്ട് പോന്നേ, അതുകൊണ്ട് എന്തേലും സംഭവിക്കും, എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണം. അത് കേട്ട് ഞാൻ വർഷം എന്നാലും കോടതിയിലേക്ക് പോണ്ട, ചിലപ്പോൾ കോടതിയിലേക്ക് പോയിട്ടുണ്ടെങ്കിലേ ആ പ്രശ്നവും ഈ ആ വാസുവിൻ്റെ മോനുമായിട്ട് ശ്രീകാന്തിന് എന്തേലും ഒരു ബന്ധമുണ്ടെന്നെങ്ങാനും തോന്നിയിട്ടുണ്ടെങ്കിൽ അറിയാലോ, ആ വിക്രം എങ്ങാനും പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരിക്കില്ല എന്ന് പറയണം.
ആ അഭിലാഷും ഗുണ്ടകളും ചേർന്ന് ആ അവൻ്റെ ഒരു കൂട്ടുകാരനെ അനിയൻ കൂട്ടനെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ കാണിച്ചു കൂട്ടിയത് എന്തൊക്കെയാണെന്ന് അറിയാലോ. അതുകൊണ്ട് തൽക്കാലത്തേക്ക് അതിന് പോകണ്ടെന്ന് പറയണം. അതിന് പോവാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്തിനും തോന്നി അതൊരു നല്ല കാര്യമാണെന്ന് തോന്നുവാണ്. പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഇനിയിപ്പോൾ വിക്രം അങ്ങനെ പുറത്തിറങ്ങിയാൽ തനിക്കിട്ട് പണി തന്നാലോ എന്നൊരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. അപ്പോഴേക്കുമാണ് പത്മയും സാവിത്രമ്മയും കൂടെ വരുന്നത്. അവർ വന്നിട്ട് ശ്രീകാന്തിനോട് ചോദിച്ചു, അല്ലടാ നീ കോടതിയിലേക്ക് വരണില്ലേ നീക്ക്? ഏയ് ഞാനെങ്ങും ഇല്ലാന്ന് പറയണ. അതെന്ത് പരിപാടിയാടാ, ഞങ്ങൾ പോകുന്നുണ്ടെന്ന് പറയാം. ഞങ്ങൾ എന്തായാലും പോകും, വിക്രത്തിന് ജാമ്യം കിട്ടുന്ന ഞങ്ങൾക്ക് കാണണമെന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശങ്കരനാരായണൻ അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. ഈ സമയത്ത് ശങ്കരൻ ചോദിച്ചു, നിങ്ങളെങ്ങോട്ടാ പോകാൻ റെഡിയായിട്ടിരിക്കുന്നത്? ഞങ്ങൾ കോടതിയിലേക്ക്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒറ്റ ഒരെണ്ണത്തിനെ പോലും ആ പരിസരത്ത് കണ്ടുപോയേക്കല്ലേ. വരുന്നിരിക്കുന്നു കോടതിയിലേക്ക്. അല്ല തന്നെ മനുഷ്യ ഇപ്പൊ എത്രമാത്രം ടെൻഷനിലായിരിക്കണമെന്നറിയാവോ? എനിക്കറിയത്തുള്ളൂ എൻ്റെ വേദന എന്താന്ന്. ഇനി നിങ്ങളും കൂടെ കോടതിയിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ അവിടെ വരും. പിന്നീട് അത് മതി ജഡ്ജിയുടെ കുടുംബത്തെ വലിച്ചു കീറാനായിട്ട്. പിന്നെ മാധ്യമങ്ങൾ അതായിരിക്കും ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. വെറുതെ എന്തിനാ അവർക്ക് പണിയുണ്ടാക്കി കൊടുക്കുന്നത്? ഒറ്റ ഒരെണ്ണത്തിന് ആ പരിസരത്ത് പോലും കണ്ടേക്കല്ലെന്ന് പറഞ്ഞുകൊണ്ട് ശങ്കരനാരായണൻ അങ്ങോട്ട് പോവാണ്. പിന്നീട് ശ്രീനിവാസനും സജീവനും ജോസഫും അവരെല്ലാവരും കൂടെ അങ്ങനെ കോടതി വളപ്പിലേക്ക് വരുവാണ്. ഈ സമയത്ത് സജീവൻ ചോദിച്ചു, അല്ല ശ്രീനിവാസ് സാറേ, വിക്രത്തിന് ജാമ്യം കിട്ടുമായിരിക്കും അല്ലേന്ന് ചോദിക്കണം. രാമമേനോനാണ് അവന് വേണ്ടി ഹാജരാകാൻ പോകുന്ന പ്രഗത്ഭനായ വക്കീലൊക്കെ തന്നെയാന്ന് പറയണേ. പക്ഷേങ്കിൽ എന്താ സാറേന്ന് ചോദിക്കുക. അല്ല, വേദയും അവളും പഠിച്ചത് LLB തന്നെയല്ലേ, അപ്പൊ അവൾക്കും കാര്യങ്ങളൊക്കെ അറിയാം. ഒരു പക്ഷേ അവള് മൊഴി കൊടുക്കുമ്പോ ഇനിയിപ്പോ രാമൻ മേനോന് എന്തെങ്കിലും പഴുതുകളുണ്ടെങ്കിൽ അതൊക്കെ അടച്ചിട്ട് അവളും മൊഴി കൊടുക്കുള്ളൂ. അവൾക്ക് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാന്ന് പറയണം. അപ്പോഴേക്കുമാണ് MLA വാസവന്റെ വരവ്. അവനും വന്ന് ഇറങ്ങുവാണ്. ശ്രീനിവാസനെ കണ്ടപ്പോ ശ്രീനിവാസന്റെ അരിയിലേക്ക് വരുവാണ്. ശ്രീനിവാസനോട് ചോദിച്ചു, നിന്റെ വലം കൈ ഇറക്കാൻ വേണ്ടി വന്നായിരിക്കും അല്ലേന്ന് ചോദിക്കുവാണ്. അത് കേട്ടപ്പോ ശ്രീനിവാസൻ പറഞ്ഞു, അതേന്ന് പറയാണ്. ഈ സമയത്ത് വാസവൻ പറഞ്ഞു, എൻ്റെ ആഗ്രഹം അതായിരുന്നു അവൻ പുറത്തിറങ്ങണമെന്ന്. എനിക്ക് അവനെ പുറത്ത് കിട്ടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. സാരമില്ല, അവനിപ്പോ എന്താണെങ്കിലും പുറത്തിറങ്ങാൻ പറ്റില്ലായിരിക്കും. കാരണം അവന്റെ ഭാര്യ തന്നെയല്ലേ സ്ട്രോങ് ആയിട്ട് മൊഴി കൊടുക്കാനായിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവൻ പുറത്തിറങ്ങാൻ പറ്റില്ല. എന്നാലും കുഴപ്പമില്ല, അവൻ പുറത്തിറങ്ങിയില്ലെങ്കിലും അകത്തേക്കല്ലേ പോണേ. അകത്ത് ഞാൻ ചെല്ലും ചെലവും കൊടുത്ത് നിർത്തിയിരിക്കുന്ന കുറച്ചെണ്ണങ്ങളുണ്ട്. അവന്മാർ കൈകാര്യം ചെയ്തോളാം അവനെ. ആ കാര്യമൊത്ത് എനിക്കൊരു പേടിയില്ല. അതുകൊണ്ട് എനിക്ക് നല്ല ധൈര്യം മാത്രമേ ഉള്ളൂ, പേടിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീനിവാസൻ പറഞ്ഞു, അതെ, അവനെ പുറത്തു കൊണ്ടുവരുന്ന കാര്യം ഞാൻ ഏറ്റു. പുറത്തു കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. പിന്നെ അകത്തേക്ക് കൊണ്ടുവരാനായിട്ട് നിനക്കൊന്നും ഒരിക്കലും സാധിക്കില്ല എന്ന് പറയണ. വാസവൻ പറഞ്ഞു, നമുക്ക് നോക്കാന്ന് പറയണ. ശ്രീനിവാസൻ പറഞ്ഞു, ആയിക്കോട്ടെ, പിന്നെ നിന്റെ മോൻ അർഹിക്കുന്നത് നിന്റെ മോന് കിട്ടിയിട്ടുള്ളൂ. അവനെ പോലെ ഒരു ശുദ്ധ തെമ്മാടിനെ ഞാൻ കണ്ടിട്ടില്ല. എടാ, പണത്തിന്റെ അധികാരത്തിന് ഹുങ്കു വെച്ചാണ് അവൻ ഇതുപോലത്തെ പ്രവൃത്തികളൊക്കെ ചെയ്തിരിക്കുന്നത്. ഒരു പാവം പെൺകുട്ടിനെ കാണിച്ചു കൂട്ടിയിട്ട് എന്നിട്ട് നിന്റെ മോന് നല്ലവനാന്നും പറഞ്ഞുകൊണ്ട് നടക്കാൻ നിനക്ക് നാണമില്ലേടാ വാസവ എന്നൊക്കെ ചോദിക്കുകയാണ്.
അവന് കിട്ടിയത് കുറഞ്ഞു പോയെന്ന് ഞാൻ പറയത്തുള്ളൂ പറയണം. ഇത് കേട്ടപ്പോൾ വാസവനെ ദേഷ്യമായി. നമുക്ക് കാണാന്ന് പറഞ്ഞിട്ട് വാസവൻ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ശ്രീനിവാസൻ ഇങ്ങനെ ആലോചിക്കുവാണ്. അപ്പോഴേക്കുമാണ് വേദയുടെ വരവ്. വേദ അങ്ങോട്ടേക്ക് വരുവാണ്. വേദ ഇങ്ങനെ വന്ന് ശ്രീനിവാസന്റെ മുന്നിലേക്ക് വന്ന് നിന്നു. ഒരു നിമിഷം ശ്രീനിവാസൻ വേദയുടെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് ചോദിച്ചു, വേദ മൊഴി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു നിൽക്കുക. അതെന്താ ശ്രീനിവാസ് സാറേ, എനിക്ക് എന്താണെങ്കിലും ഒരു പുനർചിന്ത ഇനിയില്ല. ഞാനൊരു കാര്യം തീരുമാനിച്ചാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ശ്രീനിവാസൻ പറഞ്ഞു, ഇത്തവണത്തേക്കൊന്ന് ക്ഷമിച്ചുകൂടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സജീവൻ വന്ന് കാലേ വീഴാൻ തുടങ്ങുകയാണ് വേദയുടെ. ഇത് വേദ മൊഴി കൊടുക്കരുതെന്ന് പറഞ്ഞിട്ട്, എന്താ സജീവ നീ എന്താ കാണിക്കണേന്നൊക്കെ ചോദിക്കുകയാണ്. അതെ, ദൈവത്തെ ഓർത്ത് നീ മൊഴി കൊടുക്കരുതെന്ന് ജോസഫും പറയണം. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് രാജേട്ടൻ വരുന്നത്. രാജേട്ടൻ വന്നിട്ട് വേദയെ ഇവരെല്ലാം നോക്കി. പിന്നീട് രാജേട്ടനോട് വേദ ചോദിച്ചു, അല്ല രാജേട്ടാ, രാജേട്ടൻ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ വിക്രത്തോട് ഈ ഗുണ്ടാപ്പണിയൊക്കെ നിർത്തിയിട്ട് നല്ലൊരു ജോലി ചെയ്ത് നല്ല ഡീസൻ്റായിട്ട് ജീവിക്കുക, എന്തിനാ വെറുതെ ജീവിതം തൊലയ്ക്കുന്നേന്ന്. പക്ഷെ രാജേട്ടൻ പറഞ്ഞിട്ട് ഒരിക്കലെങ്കിലും അനുസരിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് വിക്രം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രാജേട്ടൻ ഉത്തരം മുട്ടി, എന്ത് പറയാൻ പറ്റും. രാജേട്ടൻ പറഞ്ഞു, മോളെ ഒരു തവണത്തേക്ക് രാജേട്ടനൊക്കെ ഇത് പറയാം, നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയാവുന്ന സ്വഭാവമാണ് വിക്രത്തിന്റെ അല്ലേന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ശ്രീനിവാസൻ പറഞ്ഞു, ഈ ഒരു തവണത്തേക്ക് ക്ഷമിച്ചാൽ മതി, ഞാൻ അവനെ പിന്നീട് നേരെ ആയിക്കോളാം, അവനെ പറഞ്ഞ് നേരെ ആക്കാന്ന് പറയണം. എങ്ങനെ നേരെയാക്കൂന്നാ, ഇതിനു മുമ്പ് ജയിലിൽ കിടന്നിട്ടല്ലേ വിക്രം, എന്നിട്ട് വിക്രം വന്നിട്ട് സാറിന് നേരെയാക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ സാറിന് അറിയത്തുണ്ടായിരുന്നില്ലേ? ഒരു കാരണവശാലും സാറിനെ കൂടെ ഒന്നും സാധിക്കില്ലെന്നറിയാം. കാരണം വിക്രത്തിന് ചുറ്റും ശത്രുക്കളാന്ന് പറയണേ. ഇപ്പൊ ശത്രുക്കളുടെ എണ്ണം കൂടിയിട്ടുള്ളൂ. ഓരോ ദിവസം ചെല്ലുന്തോറും വിക്രത്തിന് ശത്രുക്കളുടെ എണ്ണം കൂടുക. വേദേ, എന്താണെങ്കിലും അവൻ പുറത്തിറങ്ങിയിട്ടുണ്ട്, അവനെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം, ഒരു ആപത്തും വരത്തില്ല എന്ന് പറയാം. അതെ, വിക്രം എന്താണെങ്കിലും ഇപ്പൊ ജയിലിൽ കിടക്കുന്ന സുരക്ഷയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വിക്രം പുറത്തിറങ്ങിയിട്ടുണ്ട്, വിക്രത്തിന് ജീവൻ ആപത്താണ്. വിക്രത്തിന്റെ ജീവന് എന്തെങ്കിലും ഒരു ഗ്യാരണ്ടി ഉണ്ടോ? ഒരിക്കലും ഇല്ല. ഇപ്പോഴാണെങ്കിലോ വിക്രം ജയിലിലാണെങ്കിലോ സമാധാനത്തിൽ കിടക്കാം, ജീവനെങ്കിലും ഉണ്ടല്ലോ എന്ന് ആശ്വസിക്കാം. പക്ഷെ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ നടക്കില്ല. എനിക്ക് വിക്രത്തിന്റെ ജീവനാണ് വേണ്ടത് എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ശ്രീനിവാസൻ പറഞ്ഞു, വിക്രത്തിന് ജീവനൊന്നും സംഭവിക്കില്ല, ഞാനല്ലേ പറയണേന്ന് ചോദിക്കണേ. എന്തുറപ്പ് തരാൻ സാധിക്കും? അല്ല, പകൽ വെളിച്ചത്തിൽ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ പറ്റും, പക്ഷെ രാത്രിയുടെ മറവില് വടിവാളുമായിട്ട് വരുന്ന ആൾക്കാരെ നിങ്ങൾക്ക് തടയാനായിട്ട് പറ്റുമോ? ഒരിക്കലും ഇല്ല എന്ന് പറയണം. വിക്രത്തിന് മാളത്തിൽ കയറി ഒളിച്ചിരിക്കാൻ പറ്റുന്ന കാര്യമാണോ? അതും വിക്രം ചെയ്യാൻ പോകുന്നില്ല. അതുകൊണ്ട് എനിക്ക് നന്നായിട്ടറിയാം വിക്രത്തിന് ജീവന് ആപത്താന്നുള്ള കാര്യം. അതുകൊണ്ട് എനിക്ക് വേറെ നിവൃത്തിയില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീനിവാസൻ പറഞ്ഞു, ഞാൻ പറയുന്നൊന്ന് കേൾക്ക് വേദ, ഞാനൊരു കാര്യം ചെയ്യാം, വാസവനുമായിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റിലാക്കാം എന്ന് പറയണം. എന്ത് സെറ്റിലാക്കാനായിട്ട്? വാസവനുമായിട്ട് നിങ്ങൾ കുറെ ശത്രുതയിലാന്നുള്ള കാര്യം അറിയാം. അങ്ങനെയുള്ള നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാൻ ചെന്നിട്ടുണ്ടെങ്കിൽ വാസവ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അത് മാത്രം വിശ്വസിക്കും ഞാൻ എന്നെ വിഡ്ഢിയാണോ എന്ന് ചോദിക്കുകയാണ്.
അങ്ങനെ ഒരു കാര്യത്തിൽ ഒരിക്കലും ഞാൻ നിങ്ങളെ വിശ്വസിക്കില്ലെന്ന് പറയാണ്. വേദ, ഇത്തവണ ഞാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവനെ എന്നിൽ നിന്ന് ഞാൻ അകറ്റിക്കോളാം, ഒരിക്കലും എൻ്റെ അടുത്തേക്ക് അവനെ ഞാൻ വരാൻ നോക്കിക്കോളാം എന്ന് പറയണം. വേദ പറഞ്ഞു, നിങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അവനെ ദൈവമാണ്, കൺകണ്ട ദൈവം പറഞ്ഞ് അനുസരിക്കാതിരിക്കില്ല. പക്ഷെ ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞാലും ഒരു പക്ഷെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീണ്ടും അവൻ വന്നെന്നിരിക്കും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇനി വിക്രത്തിന് ജീവൻ പോലും തിരികെ കിട്ടത്തില്ല. അതുകൊണ്ട് എൻ്റെ മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം ഞാൻ ചെയ്യത്തുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് വേദ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ജോസഫ് പറഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും സാറേന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും? അവളൊരു തീരുമാനം എടുത്ത്, വേറെ ആരാണെങ്കിലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു, ഞാൻ അവരെ പിന്തിരിപ്പിച്ചേനെ. പക്ഷെ ഇത് വേദയാണ്, അവൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം, വ്യക്തമായിട്ടറിയാം. അവളെ പിന്തിരിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല, നിയമം പഠിച്ചവളല്ലേ, അതുകൊണ്ട് നമുക്ക് സാധിക്കില്ല എന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വിക്രത്തെ അങ്ങോട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ CI പറഞ്ഞു, എടാ ഞാൻ PP ഒന്ന് കണ്ടുവരാം. പോലീസുകാരോട് പറഞ്ഞു, നിങ്ങൾ ഇവരുടെ കാര്യങ്ങളൊക്കെ ഇവന്റെ കാര്യങ്ങൾ നോക്കണം, ഇവൻ രക്ഷപ്പെട്ടു പോകാൻ നോക്കണമെന്ന് പറയാണ്. അങ്ങനെ അയാൾ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന്റെ കയ്യിലേക്ക് കയറി മറ്റേ പോലീസുകാരൊക്കെ പിടിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രീനിവാസൻ അങ്ങോട്ടേക്ക് നിന്നു. ശ്രീനിവാസൻ ചോദിച്ചു, ഇതെന്താടാ കയ്യെ പിടിച്ചേക്കെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ പെട്ടെന്ന് വിക്രം പറഞ്ഞു, ഞാൻ ഓടിപ്പോന്ന് ഭയന്നിട്ടാ. അതെ, വിക്രത്തിനെ ഭയക്കേണ്ട കാര്യമില്ല, കയ്യെന്ന് വിടറാന്ന് പറയാണ്. പോലീസുകാർ കയ്യേന്ന് വിട്ടു. കോടതി വളപ്പിലാണ് നിന്റെയൊക്കെ അഭ്യാസം എന്ന് ശ്രീനിവാസൻ ചോദിക്കുകയാണ്. ഇച്ചിരി അങ്ങോട്ട് മാറി നിൽക്കുക, എനിക്ക് ഇവനോട് ഒറ്റയ്ക്ക് സംസാരിക്കണമെന്ന് പറയാണ്. പോലീസുകാർ അങ്ങോട്ട് മാറി നിന്നു. ആ സമയത്ത് വിക്രത്തിനോട് ശ്രീനിവാസൻ പറഞ്ഞു, എടാ മോനെ, ദേ നിന്നെ എങ്ങനെയും പുറത്തു കൊണ്ടുപോകണമെന്ന് എൻ്റെ ആഗ്രഹം. പക്ഷെ വേദ സ്ട്രോങ് ആയിട്ട് മൊഴി കൊടുക്കും തോന്നുന്നു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറയാണ്. നോക്കട്ടെ, എന്തേലും മാർഗം കൊണ്ട് നിന്നെ പുറത്തു കൊണ്ടുവന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, അതൊന്നും ഓർത്ത് എനിക്ക് ടെൻഷനില്ല, അകത്തേക്ക് പോകുന്നെങ്കിൽ ഞാൻ പോയിക്കോട്ടെ എന്ന് പറയാം. എന്താടാ ഇങ്ങനെയൊക്കെ പറയണേ, നിന്നെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങളിങ്ങനെയൊക്കെ ചെയ്യുന്നേ, അറിയാലോ. രാമൻ മേനോനാണ് നിനക്ക് വേണ്ടി ഹാജരാനായിട്ട് വരുന്നേ, ഉറപ്പായിട്ട് നിന്നെ പുറത്തെത്തിക്കാനായിട്ട് ഞങ്ങൾ ശ്രമിക്കണേന്ന് പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, അതൊന്നും സാരമില്ല ശ്രീനിവാസ് സാറേ, ആ കാര്യത്തിൽ എനിക്ക് ടെൻഷനുമില്ല. എൻ്റെ ടെൻഷൻ എന്താണെന്നറിയാവോ? ബാലൻ സാറിൻ്റെ മോളെക്കുറിച്ചാ. ഒറ്റ നോക്കം ഞാൻ ആ മോളെ കണ്ടിട്ടുള്ളൂ. പക്ഷെ അവളുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് നോക്കാൻ പറ്റിയില്ല. ജയിലിൽ ലോക്കപ്പിൽ കിടക്കുന്ന സമയത്തും എൻ്റെ കൺമുന്നിൽ അവളുടെ മുഖമായിരുന്നു. ചെയ്തത് കുറഞ്ഞു പോയെന്ന് മാത്രം എനിക്കൊരു ചിന്തയുള്ളെന്ന് പറയാണ്. രാജേട്ടൻ പറഞ്ഞു, വിക്രം, എനിക്ക് മനസ്സിലാവും നിന്റെ മാനസികാവസ്ഥ എന്താന്ന്. നീ അവനെ ചെയ്തുകൊണ്ട് ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, പക്ഷെ ഇത് നിന്റെ ജീവിതം വെച്ചുള്ള കളിയാണ്. വേദം മൊഴി കൊടുത്തുമ്പോ നീ അകത്തേക്ക് പോകും, അറിയാലോ. എന്തേലും പഴുതുണ്ടെങ്കിൽ നീ പുറത്തു വരണം, നീ പുറത്തു വന്നേ മതിയാവുള്ളൂ. ഒരു കാരണവശാലും നീ അകത്ത് കിടക്കേണ്ടവനല്ല എന്ന് പറയാണ്. വിക്രം പറഞ്ഞു, വരുന്നിടത്ത് വെച്ച് കാണാം. ഇതിന്റെ പേരിൽ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, എനിക്കൊരു സങ്കടവുമില്ല, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ചിട്ട് വിക്രം അങ്ങോട്ടേക്ക് പോവാണ്. വിക്രത്തിനെ ഓടിച്ച പോലീസുകാർ അങ്ങോട്ട് പോകുന്ന സമയത്ത് ബാലൻ സാർ അങ്ങോട്ടേക്ക് വന്നിട്ട് പോലീസുകാരനോട് ഒരു മിനിറ്റ് എന്ന് പറയാണ്. പോലീസുകാരനായിരുന്നല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മറ്റേ പോലീസുകാരൻ അങ്ങോട്ട് മാറിയിരുന്നു. ഈ സമയം വിക്രത്തിന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, മോനെ എനിക്ക് വേണ്ടിയിട്ട് നീ ഇത്രയും വലിയ ത്യാഗം ചെയ്യുന്നത് എനിക്കറിയില്ലടാ, നിന്റെ ജീവിതം തകർന്നു പോയിക്കൊണ്ടിരിക്കണമെന്ന് പറയാം. ദേ സാറേ, സാർ ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയാണ്. എനിക്കറിയാടാ മോനെ, നീ എത്ര നല്ലവനാന്നുള്ള കാര്യം അറിയാം. എനിക്കൊരു മകനില്ല, പക്ഷെ ആ ബുദ്ധിമുട്ട് നീ നികത്തി. ഇപ്പൊ എനിക്കൊരു മകനില്ലാത്തതിന്റെ ബുദ്ധിമുട്ടില്ല, പകരം മകനായിട്ട് നീ ഉണ്ടല്ലോ. എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് നീ ഒരു കാര്യം ചെയ്ത് സത്യങ്ങളൊക്കെ ഇങ്ങോട്ട് തുറന്നു പറയാൻ പറയണം. എന്ത് മോളെക്കുറിച്ചുള്ള കാര്യങ്ങളോ? ഇല്ല, ഒരിക്കലും ഇല്ല. അങ്ങനെ എന്തേലും വന്നിട്ടുണ്ടെങ്കിൽ അവള് പിന്നീട് എല്ലാവരുടെയും മുന്നിൽ നാണം കെടും. അവളൊരു അതിജീവിതയായിട്ട് എല്ലാവരും കാണും. അത് വേണ്ട, സാറിൻ്റെ മോൾ ഒരിക്കലും ആൾക്കാരുടെ മുന്നിൽ നാണം കെടാനായിട്ട് പാടില്ല. എനിക്കത് മാത്രമേ ഉള്ളെന്ന് പറയാണ്. പിന്നീട് വിക്രം അങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് വേദ ഇങ്ങനെ കോടതി വളപ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് രാധ അങ്ങോട്ടേക്ക് വരുന്നത്. വേദ രാധയെ കണ്ട് മൈൻഡില്ലാത്തതുകൊണ്ട് ഇരിക്കുകയാണ്. രാധ വേദയുടെ അരികെ വന്നിരുന്ന് ഇങ്ങനെ കരയുവാണ്. പിന്നീട് വേദയെ പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേന് രാധയെ കയ്യിലേക്ക് കയറി പിടിക്കുകയാണ് വേദയുടെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ്ട്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഉറപ്പായിട്ടും വേദ വിക്രത്തെ രക്ഷിക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിനി കാണാനായിട്ട് പോകുന്നത്. കാരണം വിക്രത്തെ രക്ഷിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വേദയ്ക്ക് നന്നായിട്ടറിയാം. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിപ്പോ ഈ ആഴ്ചയല്ല, അടുത്ത ആഴ്ച നെക്സ്റ്റ് വീക്ക് പ്രൊമോയിലാണ് നമ്മളിനി കാണാനായിട്ട് പോകുന്നത് ആ വിശേഷങ്ങളൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വരാട്ടോ പിന്നീട്. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു. നന്ദി.